പൂക്കോട് ടൗണിൽ ഭീതി പരത്തിയ അക്രമകാരിയായ ഭ്രാന്തൻ നായയെ പ്രാണരക്ഷാർത്ഥം കീഴ്പ്പെടുത്തി റേഷൻ കട ജീവനക്കാരിയായ കെ വിജിന. ഭ്രാന്തൻ നായയെ കീഴ്പ്പെടുത്തിയ വിജിനയുടെ മനോധൈര്യത്തെ ഏറെ പ്രശംസിക്കുകയാണ് നാട്ടുകാർ.
രണ്ടുപേരെ കടിച്ച് പരിക്കേൽപ്പിച്ച ശേഷമാണ് നായ പൂക്കോട് ടൗണിൽ നിന്നും നൂറ് മീറ്ററോളം ദൂരത്തുള്ള റേഷൻ കട പരിസരത്തെത്തുന്നത്. വിവരമറിഞ്ഞ് നാട്ടുകാർ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് മുന്നറിയിപ്പ് നൽകാനെത്തിയ ആശാവർക്കർ സൗമ്യ നായ പിറകെ എത്തിയതോടെ പേടിച്ച് റേഷൻ കടയ്ക്കുള്ളിൽ കയറി. ഈ വിവരങ്ങളൊന്നും അറിയാതെ റോഡിലേക്കെത്തിയ സൗമ്യയുടെ അച്ഛന്റെ സഹോദരി ശാന്തി നായ ആക്രമിക്കാനെത്തി. അവരെ നായ ആക്രമിക്കാൻ ശ്രമിക്കുന്നതിനിടെ സൗമ്യയും വിജിനയും ചേർന്ന് പ്രതിരോധിച്ചു. ഈ പ്രതിരോധത്തിനിടയിലാണ് സൗമ്യയുടെ കൈക്ക് കടിയേറ്റത്. ഇതേ തുടർന്ന് സൗമ്യയ്ക്ക് നേരെ തിരിഞ്ഞ നായ അവർക്കൊപ്പം തന്നെ കടയ്ക്കുള്ളിലേക്ക് കയറി. റേഷൻ കട ജീവനക്കാരിയായ വിജിനയും ഈ സമയം കടയ്ക്കുള്ളിലുണ്ടായിരുന്നു. കടയ്ക്കുള്ളിൽ ഒരു ഇഞ്ച് സ്ഥലം പോലും നീങ്ങാൻ കഴിയാത്ത അവസ്ഥയിൽ സൗമ്യയെ ആക്രമിക്കാൻ വന്ന നായയെ വിജിന പിറകിലൂടെ കഴുത്തിന് പിടിച്ച് ഞെരിച്ച് കടയ്ക്ക് പുറത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു. വിജിനയുടെ ഈ സമയോചിതമായ ഇടപെടൽ കാരണം സൗമ്യയ്ക്ക് വലിയ പരിക്കേൽക്കാതെ രക്ഷപ്പെടാൻ സാധിച്ചു.
എൻ്റെ പിറകിൽ നായി ഉണ്ടായിരുന്നു. ഞാൻ ഓടി റേഷൻ കടേൻ്റെ ഉള്ളിലേക്കാണ് കയറിയത്. അപ്പോൾ പിന്നെ എന്നെ കടിക്കാൻ സാധ്യതയില്ല. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മൂത്ത ഇറങ്ങി റോഡിലേക്ക് വന്ന്, അപ്പോൾ ഓറ നായി കടിക്കാൻ നോക്കിയപ്പോൾ ഓറും ഈ റേഷൻ കടേൻ്റെ ഉള്ളിലേക്ക് തന്നെ ഓടി വന്ന്. അപ്പോൾ ഈ സ്റ്റെപ്പിൻ്റെ അടുത്ത് നിന്നിട്ട് ഓറിങ്ങനെ ചാക്കോണ്ട് ആ നായി കടിക്കുന്നതിനെ പ്രതിരോധിക്കുമ്പോൾ നമ്മൾ ഇവിടുന്ന് ചാക്കെടുത്തിട്ട് അതിനെ അതുപോലെ അടിക്കാൻ ശ്രമിച്ച്, അപ്പാണ് എൻ്റെ കൈക്ക് കടിച്ചത്. ആ കടിയും കടിച്ച് പിന്നെ എന്നെ പിന്നെ നല്ലോണം ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് ഓടി വന്ന്. അപ്പോൾ ഞാൻ ഈ ചാക്കിൻ്റെ അടുത്ത് എത്തിയതാണ്. പിന്നെ അതിലപ്പുറം എനിക്ക് ഓടാൻ സ്ഥലം ഉണ്ടായിട്ടില്ല.
അപ്പോൾ കൈയും വീശി ഓൾ പിന്നെയും പുറകോട്ട് ബേക്കോട്ട് ബേക്കോട്ട് വന്ന് ഈടി എത്തിയാൽ പിന്നെ ഒക്കെ എങ്ങോട്ട് നീങ്ങാൻ കഴിയുന്നില്ല. നായി ഓളക്കന്നെ കടിക്കാൻ നോക്കിയാൽ ഞാൻ ബേക്കുന്ന് കഴുത്ത് പിടിച്ചതാണ്. കഴുത്ത് പിടിച്ച് റോഡിലേക്ക് എറിഞ്ഞിനെ അപ്പാടും. എന്നിട്ട് ഡോർ അടച്ച് കളഞ്ഞ്.
വിജിനയുടെ ഏറിൽ റോഡിലേക്ക് വീണ നായയെ പിന്നീട് നാട്ടുകാർ ചേർന്ന് തല്ലിക്കൊല്ലുകയായിരുന്നു. ഭീകരമായ ഒരു സാഹചര്യത്തിൽ വിജിന കാണിച്ച ധീരതയെ നാട്ടുകാർ അഭിനന്ദിക്കുകയാണ്.
തെരുവ് നായിനെ കൊണ്ട് ഈ ഭാഗത്ത് ഭയങ്കര ശല്യമാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും വണ്ടീൻ്റെ പുറകെ എല്ലാം ഓടിയിട്ട് എപ്പോഴും പ്രശ്നമാണ്. അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും മുനിസിപ്പാലിറ്റി ആൾ നടപടിയെടുക്കണം. പേടിച്ചിട്ട് കുട്ടികൾക്കും ആൾക്കാർക്കും വഴി പോകാൻ വരെ പറ്റാത്ത അവസ്ഥ കുറേ കാലമായിട്ടുണ്ട്.